അസ്രായീലിന്റെ ആഗമനത്തെ കുറിച്ച് അള്ളാഹുവിന്റെ ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്. എങ്ങനെയാണ് അസ്രായീൽ ഒരു മനുഷ്യന്റെ റൂഹിനെ പിടിക്കാൻ വേണ്ടി കടന്നു വരുന്നതെന്നറിയുമോ? മഹാനായ ഇമാമുനാ സുബുക്കി റളിയല്ലാഹു അൻഹു തന്റെ പ്രധാനപ്പെട്ട ഗ്രന്ഥമായ കിതാബ് സുആൽ എന്ന ഗ്രന്ഥത്തിലൂടെ അള്ളാന്റെ റസൂലിന്റെ ഹദീസിന്റെ വെളിച്ചത്തിലായിട്ട് പറഞ്ഞു തരികയാണ്. അള്ള നിർദ്ദേശിച്ച പ്രകാരം ഒരു മനുഷ്യന്റെ റൂഹെടുക്കാൻ അസ്രായേൽ തീരുമാനിച്ചു കഴിഞ്ഞാൽ അവന്റെ വലത്തെ ഭാഗത്തേക്ക് 500 മലക്കുകൾ കടന്നു വരുമെന്നാണ്. അവന്റെ ഇടത്തെ ഭാഗത്തേക്കും 500 മലക്കുകൾ കടന്നു വരുമെന്നാണ്. എന്തിനാണ് വലത്തെ ഭാഗത്തും ഇടത്തെ ഭാഗത്തുമായി 500 വീതം മലക്കുകൾ കടന്നു വരുന്നതെന്നറിയോ? ആ മയ്യത്ത് ഓടാതിരിക്കാനാണ്. ഇനി എങ്ങനെയാണ് അസ്രായേൽ നമ്മുടെ റൂഹിനെ പറിച്ചെടുക്കുക എന്ന് അറിയുമോ പ്രിയപ്പെട്ടവരെ? അള്ളാഹുവിന്റെ മഹത്തുക്കൾ അവിടുന്ന് പഠിപ്പിച്ചു തരികയാ. നമ്മുടെ കാലിന്റെ തണ്ടം വിരലിന്റെ ഭാഗത്ത് മുതൽ റൂഹെടുക്കാൻ വേണ്ടി അള്ളാഹു രണ്ട് മലക്കുകളെ പറഞ്ഞയക്കുമെന്നാണ്. ആ രണ്ട് മലക്കുകൾ നമ്മുടെ റൂഹ് പിടിച്ച് റൂഹ് പിടിച്ച് നമ്മുടെ മുട്ടുംകാലിന്റെ ഭാഗം വരെ കൊണ്ടുപോകുന്നു. അല്ലാ, പിന്നെ അവിടുന്നതാ പുതിയ രണ്ട് മലക്കുകളങ്ങ് കടന്നു വരികയാണ്. നമ്മുടെ മുട്ടുംകാലിന്റെ ഭാഗത്ത് നിന്നതാ ആ റൂഹിനെ എടുത്ത് കൊണ്ടു ചെന്നിട്ട് നമ്മുടെ പുക്കിളിന്റെ ഭാഗത്തേക്ക് കൊണ്ടുപോയി വെക്കുമെന്നാണ്. ആ പുതിയതായിരിക്കുന്ന രണ്ട് മാലാഖമാര് കടന്നു വന്നിട്ട് മുട്ടുംകാലിന്റെ അവിടെ മുതൽ പുക്കിളിന്റെ ഭാഗം വരെയുള്ള നമ്മുടെ ആത്മാവിനെ അതാ പറിച്ചെടുക്കുകയാണ് പ്രിയപ്പെട്ടവരെ. അവിടുന്നതാ പുതിയ രണ്ട് മലക്കുകൾ കടന്നു വന്നിട്ട് നമ്മുടെ മുട്ടുപൊക്കിളിന്റെ ഭാഗത്ത് നിന്നുള്ള റൂഹിനെ എടുത്തിട്ട് നമ്മുടെ നെഞ്ചിന്റെ കൂടിന്റെ അകത്തേക്ക് കൊണ്ടുവെക്കുമെന്നാണ്. നമ്മുടെ നെഞ്ചിന്റെ ഭാഗത്ത് നിന്നുള്ള റൂഹങ്ങ് എടുക്കുന്നതോടുകൂടെ റൂഹിനെ തൊണ്ടക്കുയിലേക്ക് കൊണ്ടുപോവുകയാണ്. അവിടെ നിന്നാണ് അസ്രായേലിന്റെ പണി ആരംഭിക്കുന്നത്. അതുവരെ നമ്മുടെ റൂഹിനെ പിടിക്കുന്നത് വേറെ വേറെ മാലാഖമാരാ. ദാഹമൗത്തത് കൂട്ടിടും ഇബിലീസ് കൂസിനെ കാട്ടിടും നേരം ലൈനവനാട്ടുവാൻ ബദിരീങ്ങളാൽ തുണ റബ്ബനാ, ഗൗസുൽ ആലമേ തുണ റബ്ബനാ, ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദു റസൂലുള്ളാഹ്. തൊണ്ടക്കുയിൽ നിന്ന് നമ്മുടെ റൂഹെടുത്തു കഴിഞ്ഞാ ആ റൂഹിനെ യഥാ നാവിലൂടെ പറിച്ചു കൊണ്ടുപോവുകയാണ്. പിന്നെ യഥാ നമ്മുടെ രണ്ട് ചെവിയിലൂടെ കൊണ്ടുപോവുകയാണ്. അവിടെ നിന്നതാ നമ്മുടെ കണ്ണിന്റെ രണ്ട് കണ്ണിന്റെ റൂഹെടുത്തിട്ട് മൂർധാവിലൂടെ റൂഹിനെ കൊണ്ടുപോകുന്നു. ഞാനും നിങ്ങളും നമ്മുടെ ഉമ്മച്ചിയുടെ ഗർഭാശയത്തിന്റെ അകത്ത് നാലാം മാസത്തില് കിടക്കുന്ന സമയത്ത് അള്ളാഹു തആല ഒരു മലക്കിനെ പറഞ്ഞയച്ചിരുന്നല്ലോ, മൂർധാവിലൂടെ റൂഹിനെ ഊതാൻ വേണ്ടിയല്ലേ. മൂർധാവിലൂടെ മാലാഖ തന്ന റൂഹിനെ മൂർധാവിലൂടെ തന്നെ മാലാഖ എടുത്തു കൊണ്ടുപോകുമെന്ന് എന്റെ വാക്കല്ല മുഅ്മിനേ, മദീനത്തിന്റെ രാജകുമാരനെ, സർവറേ ആലം സർക്കാരേ മുജസ്സോ താജ്ദാരേ മദീന നബി മുഹമ്മദ് മുസ്തഫ.